സപ്ലൈകോയിൽ രണ്ട് സാധനങ്ങളുടെ വില കുറച്ചു. മുളകിന്റെയും വെളിച്ചെണ്ണയുടെയും വിലയാണ് കുറച്ചത്. മുളകിന് 7 രൂപയും വെളിച്ചെണ്ണയ്ക്ക് 9 രൂപയും കുറച്ചു. പൊതുവിപണിയിൽ മുളകിന്റെ വില കുറഞ്ഞതാണ് സപ്ലൈകോയിലും കുറയ്ക്കാൻ കാരണം. വിലക്കുറവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. കമ്പനി ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞതായി സപ്ലൈകോ അറിയിച്ചു. അര കിലോ മുളകിന് ഇന്നത്തെ വില 77 രൂപയും 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 136 രൂപയുമാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.